Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയോട് അടുത്തു വരുവാനും ദൈവകൃപകളെക്കുറിച്ച് ചിന്തിക്കുവാനും ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട ഈ സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. പ്രഭാത ധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവിക ചിന്തകളാൽ നമുക്ക് നിറയാം. അല്പസമയം ദൈവവചനം ധ്യാനിക്കാം, പഠിക്കാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കാം. ബ്രിട്ടനിലെ വിക്ടോറിയ രാജ്ഞി ദൈവഭക്തിയുള്ള ഒരു സ്ത്രീ ആയിരുന്നതിനാൽ തന്റെ പ്രജകളുടെ ക്ഷേമത്തെക്കുറിച്ച് കരുതലുള്ളവളായിരുന്നു. ഒരു സാധാരണക്കാരിയെ പോലെ വസ്ത്രം ധരിച്ച് തെരുവുകളിൽ നടക്കുമായിരുന്നു. ഒരു ദിവസം അവൾ നടന്നു പോകുമ്പോൾ മഴ പെയ്തു. സമീപത്ത് താമസിക്കുന്ന ഒരു മാന്യമായ കുടുംബത്തിന്റെ വീട്ടുവാതുക്കൽ മുട്ടിയിട്ട് ഒരു കുട വായ്പ തരുമോ എന്ന് ചോദിച്ചു. തനിക്കുള്ള രണ്ട് കുടകളിൽ പഴയത് തരാമെന്ന് വാതിൽ തുറന്ന സ്ത്രീ മറുപടി പറഞ്ഞു. വിക്ടോറിയ രാജ്ഞി പഴയ കീറി പറിഞ്ഞ കുട വാങ്ങി. കൊട്ടാരത്തിലെത്തിയ ശേഷം കുട മടക്കിക്കൊടുക്കുവാനും കുട വായ്പ തന്നതിന് വിക്ടോറിയ രാജ്ഞിയുടെ നന്ദി അറിയിക്കുവാനും ദാസിയെ പറഞ്ഞയച്ചു. രാജ്ഞിയായിരുന്നു തന്റെ വീട്ടിൽ വന്നതെന്നും അവർക്ക് നല്ല കുട നൽകിയില്ലെന്നും അറിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി. രാജ്ഞിക്ക് ഏറ്റവും ഉത്തമമായത് ചെയ്യുവാനുള്ള സുവർണാവസരം നഷ്ടമാക്കിയതോർത്ത് അവൾ വളരെ അനുതപിച്ചു, സങ്കടപ്പെട്ടു, നിരാശപ്പെട്ടു. ബേഥാന്യയിലെ മറിയ ഏറ്റവും നല്ല തൈലം യേശുവിന്മേൽ ഒഴിച്ചപ്പോൾ അത് വെറും ചെലവാണെന്ന് എല്ലാവരും ചിന്തിച്ചു. വിശേഷാൽ ഇസ്കറിയോത്തോ യൂദ ആ പണം ദരിദ്രർക്കു വേണ്ടി ചെലവഴിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് നീരസപ്പെടുകയും ചെയ്തു. എന്നാൽ യേശുവിന്റെ ചിന്ത നേരെ മറിച്ചായിരുന്നു. സ്നേഹത്താൽ നിറഞ്ഞ് കർത്താവിനു വേണ്ടി ചെയ്യുന്നതെന്തും ഒരിക്കലും വൃഥാവല്ല, മറിച്ച് ഒരു നിത്യമായ നിക്ഷേപമാണ്. പിതാവ് ഏറ്റവും നല്ലത് നമുക്ക് നൽകി. യേശു ഏറ്റവും നല്ലത് നമുക്ക് നൽകി തന്റെ ജീവൻ. നാമും നമ്മുടെ ഏറ്റവും ഉത്തമമായത് കർത്താവിന് കൊടുക്കണ്ടേ? മറിയ കർത്താവിനു വേണ്ടി ചെയ്തത് വെറും ചെലവാണെന്ന് യൂദാ കരുതി. എന്നാൽ അവന്റെ ജീവിതം നോക്കുക. തന്റെ സ്വന്തം ജീവിതം അവൻ നഷ്ടപ്പെടുത്തി. അവനിപ്പോഴും നരകത്തിൽ തന്റെ ജീവിതം നഷ്ടപ്പെടുത്തുകയാണ്. നിത്യത മുഴുവനും അവൻ നഷ്ടപ്പെടുത്തുകയായിരിക്കും. പ്രിയ സ്നേഹിത, നിന്റെ ഏറ്റവും ഉത്തമമായത്, ഉത്തമമായ സമയം, ഉത്തമമായ താലന്തുകൾ, ധനം എല്ലാം യേശുവിന് കൊടുക്കാൻ ഇന്ന് തീരുമാനിക്കാമോ? കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത യാമത്തിനായി നന്ദി പറയും. കർത്താവേ, രാത്രിയുടെ യാമങ്ങൾ കൃപയിൽ ഞങ്ങളെ അവിടുന്ന് സൂക്ഷിച്ചു, നല്ല ഉറക്കം തന്നു. സന്തോഷത്തോടെ വീണ്ടും ഒരു പ്രഭാതം കാണുവാൻ കർത്താവ് തന്ന വലിയ ദയയ്ക്കായി കൃപയ്ക്കായി സ്തോത്രം ചെയ്യും. കർത്താവേ, ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ശാരീരികമായി ക്ഷീണിതരോ രോഗികളോ ഭാരങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോ ആണെങ്കിൽ അവരെ അവിടുത്തെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അവിടുത്തെ വിടുതൽ അവരുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും വ്യാപരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരെ ശക്തീകരിച്ച് ബലപ്പെടുത്തി കൃപയിൽ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു പുതിയ ഉന്മേഷത്തോടെ, ഒരു പുതിയ ഉണർവോടെ ഈ പകൽക്കാലം ജീവിപ്പാൻ കർത്താവ് എല്ലാവർക്കും കൃപ കൊടുക്കണമേ. നന്മ ചെയ്ത് തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.